ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ എല്ലാവർക്കും തളികയിലേക്ക് സ്വാഗതം എല്ലാവരും സുഖായിരിക്കണോ ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്കിത് വായിച്ചു നോക്കിയാലോ സന്താന പുഷ്ടിയുണ്ടായി പെരുകി ഭൂമിയിൽ നിറയുവൻ ജീവരക്തത്തിന് മനുഷ്യനോട് ഞാൻ കണക്ക് ചോദിക്കും ഇത് രണ്ടും എന്താണ് നമുക്ക് നോക്കാം നോഹയുമായി ദൈവം ഉടമ്പടി ചെയ്തിരിക്കുകയാണ് എന്താണ് ആ ഉടമ്പടി നമുക്ക് നോക്കിയാലോ നോഹേയും പുത്രന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് ദൈവം പറഞ്ഞു സന്താനപുഷ്ടിയുണ്ടായി പെരുകി ഭൂമിയിൽ നിറയുവൻ സകല ജീവികൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ആകാശത്തിലെ പക്ഷികൾക്കും മണ്ണിലെ ഇഴജന്തുക്കൾക്കും വെള്ളത്തിലെ മത്സ്യങ്ങൾക്കും നിങ്ങളെ ഭയമായിരിക്കും അവയെല്ലാം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു ചരിക്കുന്ന ജീവികളെല്ലാം നിങ്ങൾക്ക് ആഹാരമായി തീരും ഹരിതസസ്യങ്ങൾ നൽകിയതുപോലെ ഇവയും നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നാൽ ജീവനോടുകൂടിയ അതായത് കൂടിയ മാംസം ഭക്ഷിക്കരുത് ജീവരക്തത്തിന് മനുഷ്യനോടും മൃഗത്തോടും ഞാൻ കണക്ക് ചോദിക്കും ഓരോരുത്തനോടും സഹോദരൻ്റെ ജീവന് ഞാൻ കണക്ക് ചോദിക്കും മനുഷ്യരക്തം ചൊരിയുന്നവൻ്റെ രക്തം മനുഷ്യൻ തന്നെ ചൊരിയും കാരണം എൻ്റെ ചായയിലാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത് സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ നോഹയോടും പുത്രന്മാരോടും ദൈവം വീണ്ടും അരുളി ചെയ്തു നിങ്ങളോടും നിങ്ങളുടെ സന്തതികളോടും ഞാനിതാ ഒരു ഉടമ്പടി ചെയ്യുന്നു അതോടൊപ്പം നിന്റെ കൂടെ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്ന ജീവനുള്ള സകലതിനോടും പക്ഷികൾ കന്നുകാലികൾ കാട്ടുജന്തുക്കൾ എന്നിവയോടും നിങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു ഇനി ഒരിക്കലും വെള്ളപ്പൊക്കം കൊണ്ട് ജീവജാലങ്ങളെയും നശിക്കാൻ ഇടവരികയില്ല ഭൂമിയെ നശിപ്പിക്കാൻ ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല ദൈവം തുടർന്ന് അരുളി ചെയ്തു എല്ലാ തലമുറകൾക്കും വേണ്ടി നിങ്ങളും സകല ജീവജാലങ്ങളുമായി ഞാൻ സ്ഥാപിക്കുന്ന എൻ്റെ ഉടമ്പടിയുടെ അടയാളം ഇതാണ് ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘങ്ങളിൽ എൻ്റെ ബില്ല് ഞാൻ സ്ഥാപിക്കുന്നു ഞാൻ ഭൂമിക്ക് മേലെ മേഘത്തെ അയയ്ക്കുമ്പോൾ അതിൽ മഴ പ്രത്യക്ഷപ്പെടും നിങ്ങളും സർവ്വജീവജാലങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഓർക്കും സർവ്വജീവനെ നശിപ്പിക്കാൻ പോരുന്ന ഒരു ജലപ്രളയം ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായി ചെയ്ത എന്നേക്കുമുള്ള ഉടമ്പടി ഞാൻ ഓർക്കും ദൈവം അരുളി ചെയ്തു ഭൂമുഖത്തുള്ള സകല ജീവികളുമായി ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളം ഇതായിരിക്കും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നോഹയുടെ പുത്രന്മാർ ഷേം ഹാം യാഫത്ത് എന്നിവരായിരുന്നു ഹാമായിരുന്നു കാനാൻ്റെ പിതാവ് ഇവരാകുന്നു നോഹയുടെ മൂന്ന് പുത്രന്മാർ ഇവർ വഴിയാണ് ഭൂമി ജനങ്ങളെ കൊണ്ട് നിറഞ്ഞത് നോഹ ഭൂമിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി അവനൊരു മുന്തിരി തോട്ടം വെച്ചു പിടിപ്പിച്ചു ബീഞ്ഞു കുടിച്ച മത്തനായ നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു കാനാൻ്റെ പിതാവായ ഹാം തൻ്റെ പിതാവിനെ നഗ്നനായി കാണുകയും അക്കാര്യം പുറത്തുണ്ടായിരുന്ന തൻ്റെ രണ്ട് സഹോദരന്മാരോട് പറയുകയും ചെയ്തു ഷേമും യാഫത്തും ഒരു തുണിയെടുത്ത് തങ്ങളുടെ തോളിലിട്ട് പുറകോട്ട് നടന്നു ചെന്ന് പിതാവിൻ്റെ നഗ്നത മറച്ചു അവർ മുഖം തിരിച്ച് പിടിച്ചിരുന്നത് കൊണ്ട് പിതാവിൻ്റെ നഗ്നത കണ്ടില്ല ലഹരി വിട്ടുണർന്ന നോഹ തൻ്റെ ഇളയ മകൻ ചെയ്തത് എന്തെന്ന് അറിഞ്ഞു അവൻ പറഞ്ഞു കാനാൻ ശപിക്കപ്പെടട്ടെ അവൻ തൻ്റെ സഹോദരർക്ക് ഹീനമായ ദാസ്യവല്ല തീരും അവൻ തുടർന്ന് പറഞ്ഞു ക്ഷേമിൻ്റെ കർത്താവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ കാനാൻ ക്ഷേമിൻ്റെ ദാസനായിരിക്കട്ടെ യാഫത്തിനെ ദൈവം പുഷ്ടിപ്പെടുത്തട്ടെ ക്ഷേമിൻ്റെ കൂടാരങ്ങളിൽ അവൻ പാർക്കും കാണാൻ അവനും അടിമയായിരിക്കും വെള്ളപ്പൊക്കത്തിന് ശേഷം നോഹ മുന്നൂറ്റമ്പത് വർഷം ജീവിച്ചു നോഹയുടെ ജീവിതകാലം തൊള്ളായിരത്തി അമ്പത് കൊല്ലമായിരുന്നു അവനും മരിച്ചു അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നോഹയുമായുള്ള ഉടമ്പടിയും അതുപോലെ നോഹയുടെ പുത്രന്മാരും ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക इस टाइप टेंगल कमेंट ओके थैंक यू